Good morning, viewers, welcome to my channel. ഇന്നിപ്പം മാർക്കറ്റ് ഇനി എക്സ്പയറി നാളെയാണ്. അതുകൊണ്ട് ഇന്ന് മാർക്കറ്റ് എക്സ്പയറി ഒരു മൂഡിലാണ് ഉള്ളത് 2 ദിവസമായിട്ട്. അപ്പോൾ ഇപ്പോൾ നിഫ്റ്റി ചെയ്യുന്നത് 25,915-ലാണ്, ഒരു 25 പോയിൻറ്റ്സ് ഡൗണിലാണ് ചെയ്യുന്നത്. പക്ഷേ മോസ്റ്റ് ഓഫ് the Stokes അങ്ങനെ കുറഞ്ഞിട്ടുമില്ല. അതേ സമയത്ത് ആ ലെവലിൽ തന്നെ സ്റ്റോക്ക് നിൽക്കുന്നുണ്ട്. പക്ഷേ ഇന്ന് ഏറ്റവും കൂടുതൽ പെർഫോമൻസ് ചെയ്ത സ്റ്റോക്കുകൾ പറയുന്നത് HEGയും ഗ്രഫൈറ്റാണ്. വളരെ നന്നായി ചെയ്തിട്ടുള്ളത്. HEG ചെയ്യുന്ന ഇപ്പോൾ പ്രൈസ് ചെയ്യുന്നത് 2508-ൽ ചെയ്യുന്നുണ്ട്. ഓൾമോസ്റ്റ് 8% ഗെയിൻ ചെയ്തൊരു സ്റ്റോക്കാണ് HEG. പക്ഷേ അതിന്റെ ഈ ഡയലൂട്ടഡ് EPS നോക്കുമ്പോൾ -61 ആണ് HEGന്റെ. HEG ചെയ്യുമ്പോൾ തന്നെ അതുപോലെ തന്നെ ഗ്രഫൈറ്റും സാധാരണ ചെയ്യാറുണ്ട്. അതുപോലെ ഗ്രഫൈറ്റ് നോക്കുകയെന്ന് വെച്ചാലും it is 620 now, see, plus 3.6% ആണ് ഇന്ന് ഗ്രഫൈറ്റ് ചെയ്യുന്നത്. So compare to HEG, Graphite is better എന്ന് എനിക്ക് തോന്നുന്നത്. അതുപോലെ BSE ഇന്ന് കുറച്ച് ഡൗൺ ആണ്. പിന്നെ നന്നായി ചെയ്ത സ്റ്റോക്കുകൾ കുറിച്ച് പറയാമെന്ന് വെച്ചാൽ, that is this is Vedanta Metal stocks, it is doing well. Power Grid, HDFC Bank slightly moved well. Reliance Power 2-3 ദിവസമായിട്ട് നന്നായി ചെയ്യുന്നുണ്ട്. റിലയൻസിന്റെ അനിൽ അംബാനി ഗ്രൂപ്പ് ഇത് റിലയൻസ് പവർ ചെയ്യുന്നുണ്ട്. സോ ഇതാണ് ഇന്നത്തെ വലിയൊരു മേജർ മൂവ് ചെയ്ത സ്റ്റോക്സുകൾ. ബാക്കിയുള്ള എല്ലാ സ്റ്റോക്കുകളും വളരെ ഡൗണിലാണ് ഞാൻ കാണുന്നത്. ഡൗൺ അല്ല, പക്ഷേ എന്താ, that means it is not performing today, especially Reliance. Reliance ചെയ്യുന്നത് 2967 ആണ്. State Bank is 793. പക്ഷേ ഞാനിപ്പോൾ കാണുന്നൊരു സ്റ്റോക്ക്, നിങ്ങൾക്ക് ഒരു ബൈ ചെയ്യാൻ പറ്റുന്ന സ്റ്റോക്ക് ഓൾമോസ്റ്റ് ടാറ്റ മോട്ടോഴ്സ് കൺസിഡർ ചെയ്യാൻ പറ്റുന്ന സ്റ്റോക്കാണ്. കാരണം ടാറ്റ മോട്ടോഴ്സ് ഓൾമോസ്റ്റ് 950 ലെവലിൽ you can small quantity nibble ചെയ്യാൻ പറ്റുന്നൊരു പ്രൈസാണ് 950. കാരണം അത് 1000-ത്തിന്റെ മുകളിൽ പോകാൻ സാധ്യതയുണ്ട് ടാറ്റ മോട്ടോഴ്സ്. സോ ടാറ്റ മോട്ടോഴ്സ് കുറച്ച് കുറച്ചായിട്ട് if you can grab this stock, it is better, I think so. പിന്നെ ഞാൻ വേറൊരു കാര്യം പറയാം. ഇന്നിപ്പം വലിയ മാർക്കറ്റിലെ രണ്ട് വലിയ IPO വരാൻ പോകുന്നുണ്ട്. IPO എന്ന് വെച്ചാൽ ഈ ഹുണ്ടായിന്റെയും സ്വിഗ്ഗീന്റെ ആണ് വരാൻ പോകുന്നത്. ഹുണ്ടായിന്റെ നല്ല IPO ആയിരിക്കും എന്ന് എനിക്ക് തോന്നുന്നതാണ്. ഹുണ്ടായി മോട്ടോഴ്സ് മാരുതി കഴിഞ്ഞാൽ ഏറ്റവും വലിയൊരു കമ്പനിയാണ് ഇന്ത്യയിൽ ഓട്ടോമൊബൈലിൽ ഹുണ്ടായി. അത് ഇലക്ട്രിക് വെഹിക്കിൾസിന് വേണ്ടിയിട്ടാണ് മെയിൻലി. അവർ 2026-ൽ കുറേ വെഹിക്കിൾസ് ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പോകുന്നുണ്ടെന്ന് പറയുന്നത് ഹുണ്ടായിന്റെ. അതുപോലെ സ്വിഗ്ഗിന്റെയും ഇത് വരാൻ പോകുന്നുണ്ട് IPO. ഈ രണ്ടും, സ്വിഗ്ഗി എന്ന് വെച്ചാൽ സോഫ്റ്റ് ബാങ്ക് ബാക്ക്ഡ് ആയിട്ടുള്ളൊരു കമ്പനിയാണ് സ്വിഗ്ഗി. സൊമാറ്റോ, സ്വിഗ്ഗി എന്ന് പറയുന്ന കമ്പനി, ഇത് രണ്ടിന്റെയും IPO വരാൻ പോകുന്നുണ്ട്. അപ്പോൾ ഇവരെ മെയിൻലി ഇവരെ ഈ ഹുണ്ടായിന്റെ ഒക്കെ SUV ആണ് മാർക്കറ്റിൽ വരാൻ പോകുന്നതെന്ന് പറയുന്നത്. സോ ഇപ്പോഴത്തെ IPO എല്ലാം ഹൈലി പ്രൈസ്ഡ് ആണ്. പക്ഷേ എനിവേ നിങ്ങൾക്ക് ഇഷ്യൂ പ്രൈസിൽ കിട്ടിയിട്ടുണ്ടെങ്കിൽ you can keep it for some time ഈ ഇഷ്യൂസ്.
അപ്പോൾ മാർക്കറ്റ് വളരെ ഹൈയിലാണ് ഞാൻ കാണുന്നത്. അതിന്റെ പ്രധാന കാരണം എന്ന് വെച്ചാൽ മാർക്കറ്റിൽ ഇതുവരെ സെല്ല് ചെയ്യാൻ വിടുന്നില്ല. കാരണം വെച്ചാൽ മോസ്റ്റ്ലി ഇത് ഹോൾഡ് ചെയ്യുന്നിപ്പം വലിയ വലിയ മ്യൂച്വൽ ഫണ്ട്സ് മാർക്കറ്റിനെ ഹോൾഡ് ചെയ്ത് വെക്കുന്നുണ്ട്. പക്ഷേ ഇതിന്റെ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ ഇത് is like A limited liability കമ്പനീനെ കുറിച്ചൊരു എക്സാമ്പിൾ ഞാൻ പറയുന്നത്. കാരണം ഇങ്ങനെ മാർക്കറ്റിൽ ഫ്രീ ഫ്ലോട്ടായിട്ട് കുറേ ആൾക്കാർ മാർക്കറ്റിൽ, വലിയ പ്ലെയേഴ്സ് മാർക്കറ്റിൽ ഹോൾഡ് ചെയ്ത് വെക്കുന്നുണ്ട്. പക്ഷേ ഇതൊരു കമ്പനിക്ക് ഗുണകരമാണോ, അല്ലെങ്കിൽ പിന്നെ മ്യൂച്വൽ ഫണ്ട് ബിസിനസ് ചെയ്യുന്ന കൂട്ടർക്ക് ഗുണകരമാണോ, അല്ലെങ്കിൽ മ്യൂച്വൽ ഫണ്ടിൽ പൈസ ഇൻവെസ്റ്റ് ചെയ്ത കൂട്ടർക്ക് ഗുണകരമാണോ വെച്ചാൽ അതൊരു എനിക്ക് തോന്നുന്ന ഒരു ലിമിറ്റഡ് ലയബിലിറ്റി കമ്പനീന്റെ ഒരു പ്രോഗ്രസ് പോലെയാണ്. എന്താണെന്ന് വെച്ചാൽ ഈ ലിമിറ്റഡ് ലയബിലിറ്റി കമ്പനീന്റെ എന്താ ഗുണം വെച്ചാൽ it is having the productive power. അവർക്ക്, see, they can amass the huge amounts of capital from the market. അത് വലിയൊരു ഗുണമാണ് ഈ ഷെയർ ഹോൾഡേഴ്സിന് എടുക്കുന്ന. ഇപ്പോൾ നിങ്ങളൊരു കമ്പനി ഫ്ലോട്ട് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ട പൈസ ജനറേറ്റ് ചെയ്യും. ഇപ്പോൾ ഞാൻ ഫോർ എക്സാമ്പിൾ ഇപ്പോൾ ഹുണ്ടായിന്റെയും സ്വിഗ്ഗിന്റെ ഒക്കെ കാര്യം പറഞ്ഞു. മാർക്കറ്റിൽ വലിയ പ്രൈസിന് IPO വിറ്റിട്ട് they can generate lot of money ഇങ്ങനെയുള്ള ബുൾ മാർക്കറ്റിൽ. അപ്പോൾ ഈ ഷെയറുകൾ വാങ്ങിക്കുന്നത് നമ്മളെ പോലത്തെ കോമൺ മാനാണ് കുറച്ച്. പക്ഷേ മെജോറിറ്റി അവർ ഹോൾഡ് ചെയ്യുന്നത് വലിയ വലിയ ഫണ്ട്, മ്യൂച്വൽ ഫണ്ട് പോലത്തെ ആൾക്കാരാണ്. സോ അവർ ഷെയർ ഹോൾഡേഴ്സിനോട് ഞാനിപ്പോൾ സിമ്പിളായിട്ട് ഷെയർ മ്യൂച്വൽ ഫണ്ടിന്റെ കേസിൽ പോകുന്നില്ല. ജസ്റ്റ് നമ്മളൊക്കെ തന്നെ ഒരു ഫ്രീ ഫ്ലോട്ട് ആൾക്കാർ, നിങ്ങൾക്ക് സിമ്പിളായിട്ട് മനസ്സിലാവേണ്ടത് പറയുകയാണ്. ഞാൻ പറയുന്ന കാര്യങ്ങൾ എന്താ വെച്ചാൽ, നിങ്ങളൊരു ഫ്രീ ഫ്ലോട്ട് കമ്പനി എന്ന് വെച്ചോ, കുറേ ഫ്രീ ഫ്ലോട്ട് ഷെയർസ് മാർക്കറ്റിലുണ്ടെന്ന് വെച്ചോ. അപ്പോൾ ഇവർ കമ്പനീന്റെ ഗാർഡിയൻസ് ആണല്ലോ. ഈ share holders are supposed to be the guardians ആണ്. പക്ഷേ ഇത് റിലയബിൾ ഗാർഡിയൻസ് ആണോ അൺറിലയബിൾ ഗാർഡിയൻസ് ആണോ എന്നാണ് ഞാൻ ചോദിക്കുന്നത്. കാരണം വെച്ചാൽ ഈ മ്യൂച്വൽ ഫണ്ടൊക്കെ ഇപ്പം എല്ലാവർക്കും റിട്ടേൺസ് കൊടുക്കുന്നത് പറയുന്നത്, പക്ഷേ ഇവരെപ്പോൾ വിൽക്കുന്ന ആർക്കറിയാം? When they will sell? ഏതായാലും ഒരു ദിവസം അവർ വിൽക്കണമല്ലോ. They have to take the money. So ഒരു ദിവസം അവർ വിൽക്കണല്ലോ. ആ സമയത്ത് അവരൊരു reliable guardians of the company or unreliable guardians of the company? Maybe for a short term they are the reliable guardians of the company, but long term they are not the reliable guardians of the company എന്ന് എനിക്ക് പറയാനുള്ളത്. കാരണം നിങ്ങളൊരു ഷെയർ വാങ്ങിക്കുന്നത് ഇപ്പോൾ കമ്പനിയുണ്ട്, കമ്പനി ഷെയർ നിങ്ങളത് പിന്നെ നിങ്ങൾക്ക് കമ്പനീന്റെ ഗ്രോത്തിലും കമ്പനിയുടെ ഫ്യൂച്ചറിലും എന്താ ഇൻട്രസ്റ്റ് ഉള്ളത്? നിങ്ങൾക്ക് എന്ത് ഇൻട്രസ്റ്റ് ഉള്ളത്? നിങ്ങളിപ്പോൾ നാളെ ഒരു 50 റുപ്യ കൂടിയ stock you encash it and take the money up from the market. So അതാണ് ഞാൻ പറഞ്ഞത്, അതൊരു അൺഹോളി അലയൻസ് ആണ്.
അപ്പോൾ അത് എന്താ സംഭവിക്കുക വെച്ചാൽ, ഈ മോസ്റ്റ്ലി ഈ ആംഗ്ലോ അമേരിക്കൻ വേൾഡിലാണ് ഇതുമാതിരിയുള്ള ഈ അൺറിലയബിൾ പാർട്ട്ണർഷിപ്പ് കാണുന്നത്. ഈ ഷെയർ ഹോൾഡേഴ്സ് ആയിട്ടുള്ള അൺറിലയബിൾ പാർട്ട്ണർഷിപ്പാണ്. അവരെടുക്ക ധാരാളം ഫ്രീ ഫ്ലോട്ടിംഗ് ഷെയർ ഉണ്ട്. ഇപ്പോൾ ITC ആയാലും HDFC ആയാലും ഇതൊന്നും പ്രൊമോട്ടേഴ്സ് ഇല്ല, എല്ലാം ഫ്രീ ഫ്ലോട്ടിംഗ് ഷെയർ ഹോൾഡേഴ്സാണ്. സോ അവരൊരു ലോങ് ടേം ആയിട്ട് കമ്പനിയിൽ ഹോൾഡ് ചെയ്യുമോ? കാരണം വെച്ചാൽ, ഫോർ എക്സാമ്പിൾ, വലിയൊരു ഫോറിൻ മ്യൂച്വൽ ഫണ്ട്, പിന്നെ ആക്സിസ് ബാങ്ക് പോലത്തെ ഒരു ബാങ്കിൽ എത്ര കൊല്ലം അവർ അവരെ പൈസ പാർക്ക് ചെയ്യും? സോ അതാണ് ഞാൻ പറഞ്ഞത്. സോ അപ്പോൾ എന്താ സംഭവിക്കുക വെച്ചാൽ, മിക്ക ഈ ആംഗ്ലോ അമേരിക്കൻ കൺട്രികൾ വിട്ടു കഴിഞ്ഞാൽ മറ്റുള്ള കൺട്രികൾ എടുക്കുക വെച്ചാൽ അത് അവിടെ ഇങ്ങനെയുള്ള ഒരു ഷെയർ ഹോൾഡിംഗ് പാറ്റേൺ അല്ല കാണപ്പെടുന്നതെന്ന് പറയുന്നത്. കാരണം അവിടെ മോസ്റ്റ്ലി ഇത് ഈ ഗവൺമെൻറ്റിന് sizable share of the ownership ഉണ്ടെന്ന്. അപ്പോൾ എന്താ വെച്ചാൽ അവർ ഗവൺമെൻറ്റാണ് അതിൻ്റെ ഒരു വലിയൊരു പാർട്ട്നേഴ്സും കൂടി. ഫോർ എക്സാമ്പിൾ ഞാൻ പറയാ വെച്ചാൽ, ഈ റെനോൾട്ട് ഫ്രാൻസിലുള്ളൊരു കമ്പനിക്ക് അതിൽ ഫ്രീ ഫ്ലോട്ട് ഷെയർസ് ഉണ്ടെങ്കിലും ഫ്രഞ്ച് ഗവൺമെൻറ് അതിൽ വലിയൊരു പങ്ക് ഷെയർ ഹോൾഡിംഗ് ചെയ്യുന്നുണ്ട്. അതുപോലെ വോൾസ് വാഗൺ എന്ന് പറഞ്ഞൊരു കമ്പനി ജർമ്മനിയിൽ, അതിൽ ജർമ്മൻ ഗവൺമെൻറ്റിൻ്റെ വലിയൊരു ഷെയർ ഹോൾഡിംഗ് ഉണ്ട്. സോ അപ്പോൾ ഇൻഡയറക്ട്ലി അവർക്കൊരു ഓണർഷിപ്പ് ആ കമ്പനിയിലുണ്ട്. അതുപോലെ തന്നെയാണ് ഈ സ്റ്റേറ്റ് ഓൺഡ് ബാങ്ക്സ് ചില രാജ്യങ്ങളിൽ ഓൺ ചെയ്യുന്നത്. ഈ സ്റ്റേറ്റ് ഓൺ ബാങ്ക്സിലേക്ക് നമ്മൾ സ്റ്റേറ്റ് ബാങ്ക് പോലത്തെയോ അല്ലെങ്കിൽ പിന്നെ ബാങ്ക് ഓഫ് ബറോഡ പോലുള്ള ഹോൾഡ് ചെയ്യുന്ന കമ്പനികൾ. ഇപ്പോൾ ഫ്രാൻസിലും കൊറിയയിലും വലിയ വലിയ ഫ്രാൻസിലെ സ്റ്റേറ്റ് ഓൺ ബാങ്ക്സ് ആണ് വലിയ കമ്പനീൻ്റെ ഷെയർസ് കുറേ ഹോൾഡ് ചെയ്യുന്നത്. സോ അതൊരു സ്റ്റേബിൾ ഷെയർ ഹോൾഡറാണ്. നമ്മളെ പോലത്തെ മ്യൂച്വൽ ഫണ്ട് ഷെയർ ഹോൾഡിംഗ് അല്ല അത്. മ്യൂച്വൽ ഫണ്ട് എന്ന് വെച്ചാൽ ഇപ്പോൾ കുറേ ആൾക്കാർ പൂൾ ഓഫ് മണി മാർക്കറ്റിൽ നിന്ന് കളക്ട് ചെയ്തിട്ട് they manage your money investing in the stock market, and they will tell you, "So I will give you a certain amount of returns," and there is a limit. അവർ നിങ്ങൾ വെക്കുന്ന സമയത്ത്, ഓഫ്ലോഡ് ചെയ്യുന്ന സമയത്ത് അവർ അതിൻ്റെ അകത്തുനിന്നൊരു മാർജിൻ നിങ്ങൾ എടുക്കുകയും ചെയ്യും. പക്ഷേ അതൊരു സ്റ്റേബിൾ ഷെയർ ഹോൾഡിംഗ് പാറ്റേൺ അല്ല ഈ ഫോറിൻ കൺട്രീസിൽ കാണുന്നത്. ഫോറിൻ കൺട്രീസിൽ ഈ ആംഗ്ലോ അമേരിക്കൻ കമ്പനികളുണ്ട്. അത് ഞാൻ പറയുന്ന കാര്യം എന്ന് വെച്ചാൽ ഈ ജനറൽ മോട്ടോഴ്സിൻ്റെ കേസുകളാണ് പറയുന്നത്. അത് ഞാൻ വരുന്നുണ്ട്, I will tell you later. കാരണം വെച്ചാൽ ഇങ്ങനെയുള്ള പിന്നെ വേറൊരു രാജ്യം സ്വീഡനിലാണ്. സ്വീഡനിൽ എങ്ങനെ വെച്ചാൽ ഈ voting rights for different class of share holders ആണ്. അതിലെങ്ങനെ വെച്ചാൽ ഫാമിലി ഒരു കമ്പനി ഓൺ ചെയ്തിട്ട് ആ ഫാമിലിക്ക് വോട്ടിംഗ് റൈറ്റ്സ് കൂടുതലുണ്ടാവും. അപ്പോൾ എന്ന് വെച്ചാൽ ഫാമിലിക്ക് കൺട്രോളിൽ, ഇപ്പോൾ ഭാരതി എയർടെലിൻ്റെ ഫാമിലി അവരെ കൺട്രോൾ ചെയ്യുന്നുണ്ടെങ്കിൽ അവർക്ക് അതിനകത്ത് വോട്ടിംഗ് റൈറ്റ്സ് കൂടുതലുണ്ടാവും, and they have a significant control over the corporation while raising additional capital. അപ്പോൾ ഈ ITCയോ അല്ലെങ്കിൽ ആക്സിസ് ബാങ്കോ അല്ലെങ്കിൽ ICICI bank കൊടുക്കുക, അതിലൊന്നും ഫാമിലി ഒന്നുമല്ല ഓൺ ചെയ്യുന്ന, എല്ലാം ഫ്രീ ഫ്ലോട്ടാണ് കമ്പനിയുടെ ഷെയർസ് മുഴുവൻ. L&T ഇതൊക്കെയുള്ള കമ്പനികൾ. ഇപ്പോൾ നാളെ അവർ മാർക്കറ്റിൽ ഓഫ് റോഡിങ് സമയത്ത് ഭയങ്കര ഷാർപ്പായിട്ട് കറക്റ്റ് ചെയ്യും. റിലയൻസ് നോക്കുക വെച്ചാൽ അവരുടെ ഫാമിലി ഹോൾഡിംഗ് വളരെ കൂടുതലാണ്. അപ്പോൾ അങ്ങനെ മെജോറിറ്റി ഓഫ് ഇന്ത്യൻ കമ്പനീസ്, വലിയ കമ്പനീസ് എടുക്കുക വെച്ചാൽ ഇപ്പോൾ ഈ മഹീന്ദ്ര ഇതുപോലത്തുള്ള കമ്പനിക്കൊക്കെ അവരുടെ ഫാമിലി ഹോൾഡിംഗ് ആണ് കൂടുതലുള്ളത്. അപ്പോൾ പിന്നെ ചില കൺട്രികളിൽ, ജർമ്മനിയിൽ തന്നെ ചില കൺട്രികളിൽ ഈവൻ the labour യൂണിയൻസിന്, അതിന്റെ ലേബർ യൂണിയൻസിനും പോലും ഈ മാനേജ്മെൻറ്റ് പാർട്ടിസിപ്പേഷനും ഇതിൽ ഹോൾഡിംഗ് ഉണ്ട്. അപ്പോൾ യൂണിയൻ റെപ്രസെൻറ്റേറ്റീവ് അവരെ ഒരു സൂപ്പർവൈസറി ബോർഡിലുണ്ടാവും. അത് ജർമ്മനിയിലെ മിക്കവാറും കമ്പനികളിൽ അവരെ യൂണിയൻ റെപ്രസെൻറ്റേറ്റീവ് പോലും അവരെ ബോർഡിലുണ്ടാവും. അപ്പോൾ അതുകൊണ്ടെന്ന് വെച്ചാൽ ഇവർക്ക് പെട്ടെന്ന് എംപ്ലോയീസിനെ ടെർമിനേറ്റ് ചെയ്യാനോ നമ്മളെ മാസ് ലേ ഓഫ് ചെയ്യാനോ ഒന്നും ഈ ഫ്രാൻസിലും ജർമ്മനിയിലൊന്നും സാധിക്കാത്തത് അതുകൊണ്ടാണ്. അവർക്ക് അമേരിക്കയിലുള്ള പോലെ ഇന്ന് രാവിലെ ഒരു നോട്ടീസ് കൊടുത്തിട്ട് 1000 ആൾക്കാരെ ടെർമിനേറ്റ് ചെയ്തു, അല്ലെങ്കിൽ എന്റെ കമ്പനിയിൽ നിന്ന് വിത്തൗട്ട് വൺ മന്ത് നോട്ടീസ് കൊടുത്താൽ എനിക്ക് ആൾക്കാരെ ടെർമിനേറ്റ് ചെയ്യാം, അങ്ങനെയൊന്നും ജർമ്മനിയിലും ഫ്രാൻസിലും കൊറിയയിലൊന്നും ജപ്പാനിലൊന്നും അങ്ങനെ ടെർമിനേറ്റ് ചെയ്യാൻ പറ്റില്ല. ജപ്പാനിൽ ഇതിന്റെ കമ്പനീന്റെ ഈ ഷെയർ ഹോൾഡിങ് വേറെ തന്നെ തരത്തിലാണ്. അവരെങ്ങനെയാ വെച്ചാൽ cross share holding through friendly companies ആണ് ജപ്പാനിലധികം. ജപ്പാനിൽ എങ്ങനെയാ വെച്ചാൽ, ഫോർ എക്സാമ്പിൾ സുസുക്കി മോട്ടോഴ്സിന്റെ ഷെയർ ഹോൾഡിങ് ജപ്പാനിൽ ടൊയോട്ടൊക്കെ ഉണ്ടാവും, അല്ലെങ്കിൽ ടൊയോട്ടേന്റെ ഷെയർ ഹോൾഡിങ് മിറ്റ്സുബിഷി ഉണ്ടാവും. അപ്പോൾ വേറൊരു ഒരു ഒരു ഫ്രണ്ട്ലി കമ്പനിയായിട്ട് ഇവർ അതിന്റെ ഒരു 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 കുറേ ഷെയർ ഹോൾഡിംഗ് ഉണ്ടാവും. അതുകൊണ്ട് എന്താ സംഭവിക്കുന്നത് വെച്ചാൽ ഇങ്ങനെയുള്ള അൺഹോളി അലയൻസിൽ ഈ പ്രൊഫഷണൽ മാനേജേഴ്സ്, ഈ ഫ്ലോട്ടിംഗ് ഷെയർ ഹോൾഡേഴ്സ്, ഇവരൊക്കെ ഉള്ള ഒരു അൺഹോളി അലയൻസ് ഇല്ലാണ്ടിരിക്കും. കാരണം നമ്മളൊരു ഇപ്പോൾ ഇന്ത്യയിൽ തന്നെ സുസുക്കിക്ക് ടൊയോട്ടന്റെ കുറച്ച്, ടൊയോട്ടയ്ക്ക് ഇതിൽ കുറച്ച് ഷെയർ ഹോൾഡിംഗ് ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു, കാരണം ഇന്ത്യൻ സുസുക്കിയിൽ. അതുപോലെയാണ് ജാപ്പാനിലെ ഈ ഷെയർ ഹോൾഡിംഗ്. സോ അതുകൊണ്ട് ഈ ഷെയർ ഹോൾഡർ വാല്യൂ മാക്സിമൈസേഷൻ ജപ്പാനിലുണ്ടെങ്കിൽ തന്നെ അത് അവർ അത്ര ഇമ്പോർട്ടൻസ് അവിടെ കൊടുക്കുന്നില്ല. അപ്പോൾ എന്താ സംഭവിക്കുക വെച്ചാൽ ഈ ഷെയർ ഹോൾഡർ കമ്പനിയിൽ ആ സമയത്ത് ഇങ്ങനെ ഒരു സ്റ്റൈലിൽ വരുന്ന സമയത്ത് ഗവൺമെൻറ് ഹോൾഡ് ചെയ്യുന്ന, ഇന്ത്യയിൽ തന്നെ ചില കമ്പനികൾ ഗവൺമെൻറ് ഹോൾഡ് ചെയ്യുന്നുണ്ട്. കാരണം government, I mean that LIC ഗവൺമെൻറ്റിന്റെ ആണല്ലോ. ഈ അഡാനീന്റെയും ഒക്കെ ഷെയർ ഹോൾഡിങ് കുറേ അംബാനി, അഡാനീന്റെ കുറേ ഷെയർസ് ഈ ഇവരെ കയ്യിലുണ്ട്, LICയുടെ കയ്യിൽ. ഈവൻ അനിൽ ധിരുഭായ്, സോറി, അനിൽ അംബാനിയുടെ ഷെയർസും എനിക്കുണ്ടെന്ന് തോന്നുന്നു കുറച്ച് LICയുടെ കയ്യിൽ. സോ LICയുടെ പോലത്തെ ആ ഒരു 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 company they won't sell the share. ഇന്നാളത്തിൽ അതുപോലെ സ്റ്റേറ്റ് ബാങ്കിനും കുറച്ച് അതിന്റെ അകത്ത് എക്സ്പോസർ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു. സോ അത് ഇന്ത്യയിൽ കുറച്ചുണ്ട്, പക്ഷേ ഫോറിനുള്ള പോലത്തെ അങ്ങനത്തെ ഒരു ഹോൾഡിങ് കുറവാണ്. അതുകൊണ്ട് ഇവരൊക്കെ എന്ന് വെച്ചാൽ ഈ എംപ്ലോയീസിനെ വെറുതെ സാക്ക് ചെയ്യാനോ അല്ലെങ്കിൽ മറ്റുള്ള കൂട്ടർക്ക് പിന്നെ ലേ ഓഫ് ചെയ്യാനോ ഈസിലി സപ്ലയേഴ്സിനെ സ്ക്വീസ് ചെയ്യാനോ അല്ലെങ്കിൽ പിന്നെ use the profit dividend കൊടുക്കാൻ അവർക്ക് മാനേജ്മെൻറ്റ് പെട്ടെന്ന് ഡിസൈഡ് ചെയ്യാനോ അല്ലെങ്കിൽ ഷെയർ ബൈ ബാക്ക് ചെയ്യാനോ ഇതൊന്നും പെട്ടെന്ന് സാധിക്കില്ല. കാരണം വെച്ചാൽ ഇതിന്റെ മെജോറിറ്റി ഷെയർ ഹോൾഡേഴ്സ് ചിലപ്പോൾ ഗവൺമെൻറ്റോ അല്ലെങ്കിൽ വേറെ ബാങ്കോ അവരുടെ കൺസെൻസും കൂടി ഉണ്ടെങ്കിൽ മാത്രമേ സാധിക്കൂ. പക്ഷേ ഇത് അമേരിക്കൻ ആൻഡ് ബ്രിട്ടീഷ് കമ്പനീസിൽ ഇത് വളരെ കുറവാണ്. അപ്പോൾ ഇതെന്താ വെച്ചാൽ നിങ്ങളൊരു അതിന്റെ ഒരു ഒരു പ്രശ്നം എന്ന് വെച്ചാൽ ഈ ജനറൽ മോട്ടോഴ്സ് കമ്പനി ഒരു കാലത്ത് Dominates in the car ഇൻഡസ്ട്രിയിൽ അവർ വൺ ഓഫ് the biggest കമ്പനിയായിരുന്നു general Motors. അവരെന്തുകൊണ്ട് ബാങ്ക്രപ്റ്റ് ആയി എന്ന് വെച്ചാൽ, അവർക്കെപ്പോഴും ഈ അമേരിക്കൻ ബിസിനസ് മോഡൽ എങ്ങനെയാ വെച്ചാൽ maximising the share holders value എന്നാണ്. അപ്പോൾ അവരെന്താ ചെയ്യുന്ന വെച്ചാൽ, ഈ കമ്പനി എപ്പോൾ ലാഭത്തിലല്ലാണ്ടിരിക്കുന്നു അപ്പോൾ തന്നെ ഈ ഡൗൺ സൈസ് ചെയ്യും, ഡൗൺ സൈസ് ചെയ്യും, ആൾക്കാർ ലേ ഓഫ് ചെയ്യും, റിഫ്രൈനിങ് ഫ്രം ഫർദർ ഇൻവെസ്റ്റ്മെന്റ്. എന്നിട്ട് വെറുതെ ഈ സെയിൽസ് മൈനസ് വാരിയബിൾ കോസ്റ്റ് നിങ്ങൾക്കറിയാലോ. What is sales minus variable cost is contribution, contribution minus fixed cost is profit. അത് അക്കൗണ്ട്സിൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യം. അതുപോലെ തന്നെ നിങ്ങൾ ഇമ്മീഡിയറ്റ്ലി നിങ്ങളെ വാരിയബിൾ കോസ്റ്റ് എല്ലാം കട്ട് ചെയ്യും. അവർ ലേബേഴ്സിനെ, എംപ്ലോയീസിനെ ലേ ഓഫ് ചെയ്യും. So just show the profit. So അന്നേരത്തെ എന്താ സംഭവിക്കുക? ഷോർട്ട് ടേമിൽ അത് പിന്നെ ഷെയർ ഹോൾഡേഴ്സിനും മാനേജ്മെൻറ്റിനും അവർക്ക് നല്ല പ്രോഫിറ്റ് കൊടുക്കാൻ പറ്റും. പക്ഷേ ലോങ് ടേമിൽ കമ്പനി ബാങ്ക്രപ്റ്റ് ആയി. കാരണം എന്ന് വെച്ചാൽ, നിങ്ങൾക്ക് നോക്കാൻ 1980-ലാണ് തോന്നുന്നു ഈ കമ്പനി വളരെ ഫൈനാൻഷ്യൽ ക്രൈസിസ് ആയി. 2009-ൽ അത് ബാങ്ക്രപ്റ്റ്സി ഡിക്ലെയർ ചെയ്തൊരു കമ്പനിയാണ്. അപ്പോൾ അത് കമ്പനീനെ ആക്ച്വലി ഡിബിലിറ്റേറ്റ് ചെയ്ത് ഇങ്ങനെയുള്ള ഒരു type of share holder value maximisation എന്നുള്ള ഒരു പോളിസി കൊണ്ട് അവർക്ക് കമ്പനീനെ അവസാനം ബാങ്ക്രപ്റ്റിൽ ചെയ്യേണ്ടി വന്നു. സോ ഞാൻ പറഞ്ഞു വരുന്നത്, running the companies in the interest of the floating share holders, അതൊരു അൺഫെയർ ആണെന്ന് ഞാൻ പറയുന്നത്. അതാണ് ഈ ജാക്ക് വാൽഷ് പറഞ്ഞത്, shareholder value is probably is the dumbest idea in the world. So thank you very much, have a nice day.